അങ്കിളിനെ നിങ്ങൾ ആരും പേടിക്കേണ്ട കാര്യമില്ല. എന്താ പേടിയുണ്ടോ?
ഇല്ല.
ആ, അങ്കിൾ ആരും പിടിച്ച് മിഴുങ്ങൊന്നുമില്ല. ഏ, എന്നാ ചെല്ലേ, പൊയ്ക്കോ.
Jurassic Park.
Oh my God, എല്ലാവരും ഒന്ന് വേഗം റെഡിയാകുക. പാർക്കിൽ നിന്ന് കമ്പി വേലി പൊളിച്ച് വെളുപ്പിനെ ജുറാസിക് ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങോട്ട് എത്തുന്നതിന് മുമ്പേ ഒരു സ്റ്റിൽസ് എടുക്കണം. Okay, one minute. Thank you. അയ്യോ
ആഹാ, തമ്പി ഇതാ പോന്നു.
ആ, കുറച്ചേരായി.
എന്നാ വാ.
ഇല്ല, ഞാൻ പോവാ.
പോവേ?
ആ, ഞാൻ ഇവരും കൂടെ ഇവിടെ ശരിയാകില്ല.
അതിന് തനിക്ക് അവനുമായിട്ട് ബന്ധമൊന്നുമില്ലല്ലോ, ഉണ്ടോ?
ഒരു ബന്ധവുമില്ല.
ആ, പിന്നെ അവനവിടെ നിന്നാലെന്താ?
അവിടെ അതെ പിന്നെ
ഏതായാലും ഊണ് കഴിച്ചിട്ട് പോയാ മതി. നല്ലൊരു ദിവസമായിട്ട്.
താൻ വാ, പപ്പടവും പഴവും പായസവും കൂട്ടി നല്ലൊരു സദ്യ ഉണ്ടാവുള്ളതിന് വാ.
ആ, കൈന്നിട്ട് കയ്യൻ തൊട്ടെ.
ഏ ആ വാ,
ഞാൻ വരാം. പക്ഷെ കൊത്തും കോളും വെച്ച് ഒരുമാതിരി കണസാ കുണസ വർത്താനം അവൻ പറഞ്ഞോണ്ടല്ലോ.
അവ ഒന്നും പറയില്ലെന്ന്. സുരേന്ദ്ര, നീ ഇവിടെ നാവനക്ക് പോരുത്.
നാവനെ കണ്ടെങ്ങനെയാ ശാപ്പാട് കഴിക്കുന്നത് അല്ലേ?
ശരിയാകല.
ഒരു ശരിയാകയില്ല, താൻ വാടൂ, വാ.
ഉം.
Many many happy returns of the day. Thank you.
Look here, one still please.
മക്കള് പ്രസന്റേഷൻ കൊടുക്കുമ്പോ എന്തിനാടോ ഫോട്ടോ എടുക്കണേ?
ചില അച്ഛന്മാരെ കാണിക്കാൻ.
താനവിടെ ഇരിക്കേ. പാറുട്ടി അതിങ്ങെടുക്ക്. ഇതെന്ത്? വിവാഹ വാർഷികമായിട്ട് അച്ഛൻ നിനക്കൊന്നും തരില്ല എന്ന് കരുതിയോ? അങ്ങോട്ട്
ഇങ്ങോട്ട് നോക്കൂ, അല്ലെങ്കിൽ വേണ്ട.
ആ പാറുട്ടി, ആ വാച്ചങ്ങോട്ട് കൊടുക്ക്. മക്കൾ അച്ഛന് ജന്മദിന സമ്മാനം കൊടുക്കുക, അച്ഛൻ മക്കൾക്ക് സമ്മാനം കൊടുക്കുക, ഇതൊക്കെ ഒരു സന്തോഷമല്ലേ? അല്ലേടോ തമ്പി? ഏ
അതൊക്കെ അച്ഛനും മക്കളും തമ്മിൽ സ്നേഹമുള്ള വീടുകളിൽ
മേന്നെ
സുരേന്ദ്ര, നീ മിണ്ടരുത്.
ഇതൊക്കെ കാണുമ്പോ എങ്ങനെ പറയാണ്ടിരിക്കുക?
ആ, താനവിടെ നിൽക്കണോ?
അമ്മേ, ഊണ് വിളമ്പട്ടെ?
ആ, വിളമ്പിക്കോ വിളമ്പിക്കോ വിളമ്പിക്കോ.
വേണമെങ്കിൽ വാച്ച.
വാ. ആ, അതങ്ങ് മുഖത്തോട്ട് വെച്ചാലെന്താ?
അല്ല, സ്ഥിരമായിട്ട് വെക്കണം.
ആ, സ്ഥിരമായിട്ട് വെക്കണം.
അത് ശരി. ഓ വാ വാ.
ദേ, ഉണ്ണാനിരിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്.
ഏ, എന്താ?
ആ, രാഷ്ട്രീയം മാത്രം പറയരുത്.
ഇല്ലേ?
One second please.
അമ്മ ഒന്ന് ഒന്ന്
Okay fine, thank you.
കാര്യം വിഷമിക്കണ്ട.
അവിടെ കൊടു.
ഇങ്ങോട്ട് ഒഴിച്ചേ.
ഇനി
അമ്മ മോര് ഇങ്ങോട്ട് ഒഴിച്ചേ.
ഇതാ വരുന്നു.
അമ്മ എനിക്ക്,
ആ
അവിടെ പിന്നെ ഒഴിച്ചു കൊടുക്കാം.
അമ്മ എനിക്കും,
കുറച്ചും കൂടി തന്നെ.
തമ്പി, ഊണ് കഴിക്കേ.
എനിക്ക്
ആ, ഇനി മതി ഫോട്ടോ എടുത്തത്, നീ ഇരിക്കേ.
ഓക്കെ ഫൈൻ. ഞാൻ അടുത്ത പന്തിയിലിരുന്നുള്ള അച്ഛനുണ്ട്, ഗ്രൂപ്പ് ഒഴുക്കുണ്ടാവും.
ആ, എടോ തമ്പി, ഈ പാർട്ടികൾക്കുള്ളിലെ ഗ്രൂപ്പ് വഴക്കിനെ കുറിച്ച് തന്റെ അഭിപ്രായം എന്താ?
ഞാൻ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. അതായത് പാർട്ടികൾക്കുള്ളിലെ ചേരിപ്പോരിങ്ങനെ തുടർന്നാൽ അടുത്ത ഇലക്ഷന്റെ സമയമാവുമ്പോൾ ജനങ്ങൾ അവരോടെങ്ങനെ പ്രതികരിക്കും എന്നുള്ളതാണ് ഞാൻ ഇപ്പൊ സംസാരിച്ചതിന്റെ.
ഓഹോ, വിശന്ന് കുടല് കരിയുന്നു. ആന്റി, ജുറാസിക്കിന്റെ ഇല മാറ്റി വേറെ ഇലയിട്. ചോറ് വിളമ്പ്. ഏ, അതിനെ ഊണ് കഴിച്ചു തുടങ്ങിയില്ലല്ലോ.
നിന്റെ അഭിപ്രായം എന്താ? ഊണിനെ കുറിച്ചല്ലേ?
പിന്നെ ആ അയ്യോ,
അടുത്ത തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ കോൺഗ്രസിനോ ഭൂരിപക്ഷം കിട്ടുക എന്നുള്ളതിനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താ?
ഭൂരിപക്ഷം
ആ
ഞാൻ ഹോട്ടലിൽ നിന്ന് ഭൂരിപക്ഷിച്ചുള്ള എന്നെ വെറുതെ വിട്. ഈ അങ്കിൾ ആരാ ഇലക്ഷൻ കമ്മീഷണറോ?
തമ്പി വന്നില്ലേ സുരേന്ദ്ര?
ആ അങ്കിളോ കമ്പനിന്ന് വന്ന് കുപ്പായം മാറി പുറത്തേക്ക് പോയി.
അപ്പൊ ബാറിലേക്കായിരിക്കും.
പിന്നല്ല എവിടെ പോകാനാ? അമ്പലത്തിൽ പോയി കുളിച്ചു വിടാനോ? നല്ല കോളായി.
വീട്ടിലിരുന്ന് ബോറടിച്ചിട്ട് ഓടി വന്ന ഒരു ഇത്തിരി കിസ പറയാൻ, അപ്പോഴേക്കും അയാൾ പോയി.
ആ ഈ ഇടയായി അച്ഛന് ഇച്ചിരി സ്മോൾ അടി കൂടുതലാ. വീട്ടിൽ മിണ്ടാനും പറയാനൊക്കെ ആരെങ്കിലുമൊക്കെ വേണ്ടേ? വൈ അങ്കിളെ ഈ വാശി.
ഇനിയെങ്കിലും നിനക്കൊരു പെണ്ണ് കെട്ടിക്കൂടേടാ?
ആശയില്ലാഞ്ഞിട്ടല്ല, കെട്ടി ഇങ്ങോട്ട് വേണ്ടേ കൊണ്ടുവരാൻ.
ആ, ഇങ്ങോട്ടുണ്ടെന്നാ തമ്പി അങ്ങ് വിഴുങ്ങൂ.
വിഴുങ്ങിയാൽ എത്ര ഭേദമായിരുന്നു. ഒരു ജോലി കിട്ടുന്നവരെ മകനെന്ന നിലയ്ക്ക് തന്നോണ്ടിരുന്ന സ്റ്റൈപ്പൻഡ് ജോലി കിട്ടിയ അന്ന് എന്നെ കട്ട് ചെയ്തു. ഇനി പെണ്ണിനെയും കെട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്ന ഈ വീട്ടിൽ നിന്ന് എന്നെ കട്ട് ചെയ്യില്ലെന്ന് ആര് കണ്ടു? വെറും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് നെഗറ്റീവായിട്ട് കഴിയാനായിരിക്കും എന്റെ വിധി അങ്കിളെ.
ഏയ്, അങ്ങനൊന്നുമില്ലടാ.
ഓ
ഒരു പെൺകുട്ടി ഈ വീട്ടിൽ വന്ന് കയറിയാ ഒക്കെ ശരിയാവും. ഒരു മുത്തശ്ശനും കൂടി ആവുമ്പോ തമ്പിയുടെ സകല മുൻചുണ്ടിയും തീരും. പേരക്കുട്ടികൾ മുഖത്ത് നോക്കി മുത്തശ്ശാന്ന് വിളിച്ച് മോണ കാട്ടിച്ചിരിക്കുമ്പോ ഏത് മൂർഖനാടാ പത്തി താഴ്ത്താത്ത?
ഇതങ്ങനെ പത്തി ആഴ്ച നേനോ ഒന്നും അങ്കിള് വേറെ വല്ല കാര്യം പറ. പെണ്ണും പടക്കോഴി, ഇത് വിധിയാണ് വിധി.
നീ ധൈര്യമായിട്ടിരിക്കുക. നിനക്ക് പറ്റിയ ഒരാളെ ഞാൻ അന്വേഷിക്കാം. വീട്ടിൽ നിന്ന് ബോറടിക്കാതിരിക്കാൻ എനിക്കൊരു എൻഗേജ്മെന്റും ആവും.
അങ്ങനാണെങ്കിൽ അങ്കിൾ അന്വേഷിച്ച് ബുദ്ധിമുട്ടണമെന്നില്ല. എന്റെ ഫോക്കസിൽ ഒരുത്തി ക്ലിക്കായി കിടപ്പുണ്ട്.
ഏ
എന്റെ കൂടെ സ്റ്റുഡിയോ ജോലി ചെയ്യുന്ന കക്ഷിയാ.
എടാ കള്ളാ, എങ്കിൽ പിന്നെ എന്തിനാ താമസിപ്പിക്കുന്നത്? നമുക്ക് നടത്തിക്കളയാം.
നടത്തി തരാം. അച്ഛന്റെ മുഖത്ത് നോക്കി ആര് പറയും പറ്റില്ല എന്ന് പറഞ്ഞാലോ?
ഞാൻ പറയാം, ഞാൻ നടത്തി തരും.
ഏ
ഉം
എന്റെ അങ്കിളെ,
നിന്റെ കക്ഷിയുടെ പേരെന്തെന്നാ പറഞ്ഞേ?
അയ്യോ പേര് ഞാൻ പറഞ്ഞില്ലേ?
ഏ
സ്വയം പ്രഭ.
ഇനി സാക്ഷികൾ ഒപ്പിട്.
വാ,
സ്വയം പ്രഭയ്ക്ക് ഇപ്പൊ സന്തോഷായില്ലേ?
എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല, ഇത് സ്വപ്നമൊന്നുമല്ലല്ലോ.
അല്ല, കമ്പ്യൂട്ടറിൽ അടിച്ച കളർ പ്രിന്റ് പോലെ സത്യമാണ്.
അപ്പൊ ഇറങ്ങാം.
ആ ഞങ്ങൾ ഇറങ്ങട്ടെ.
Happy married life.
Thank you.
Thank you sir.
മോളിങ്ങി വന്നേ. മൂന്ന് വേന്ദ്രന്മാരുള്ള ഒരു വീട്ടിലേക്കാ നീ ഇന്ന് കയറാൻ പോന്നെ. മനസ്സിലായില്ല അല്ലേ? ഇവൻ സുരേന്ദ്രൻ, പാവ, ഒരു കുടുംബമായിട്ട് ജീവിക്കണമെന്ന് ആശയമുള്ളവനാ. ഇതിന് ഇളയ ഒരുത്തനുണ്ട് രാജേന്ദ്രൻ. വലിയ കുഴപ്പക്കാരനൊന്നുമല്ല, പക്ഷെ ചൂടൊരിത്തിരി കൂടുതലാ. ഇതിലൊക്കെ കൊടിമൂത്തൊരു വേന്ദ്രനാ നിന്റെ അമ്മായിയച്ഛൻ മഹേന്ദ്രൻ. ജീവിതത്തിൽ ഒരുപാട് ദുരന്തങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആളാ. അതുകൊണ്ട് മൊശടത്തരം ഇത്തിരി കൂടും, പക്ഷെ മനസ്സ് ശുദ്ധ.
എല്ലാം സുരേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ അതൊരു സത്രമാ. നീ വേണം അതൊരു കുടുംബമാക്കിയെടുക്കാൻ. ഞങ്ങൾ ഇപ്പൊ അകത്തോട്ട് കയറുന്നില്ല. പ്രഭമോളെ, പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ?
എന്താ ഓർമ്മയുണ്ട്.
ഉം
രണ്ടാളും കൂടി ഒരു ദിവസം വീട്ടിലേക്ക് വരണം.
ക്ഷണിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ വരും. സദ്യ ഒന്നും തന്നില്ലെങ്കിലും മാമ്പഴ പുളിശ്ശേരിയെങ്കിലും ഉണ്ടാക്കി വെച്ചേക്കണേ.
കൊതിയൻ.
അപ്പൊ ഞങ്ങൾ പോട്ടെ.
ആ,
ശരി,
ശരി.
ആ.
സ്വയം ആരതി ഒഴിയാനോ കുരവീട്ട് സ്വീകരിക്കാനോ ഇവിടെ ആരുമില്ലെന്നറിയാവല്ലോ.
അറിയാം.
ദാ അതാണ് ജുറാസിക് പാർക്കിന്റെ പ്രധാന പ്രവേശന കവാടം. ഇവിടെ മുതൽ അങ്ങോട്ട് അപകട മേഖലയാണ്. ഏത് സമയത്തും ജുറാസിക് ചാടി വീഴാം. അതുകൊണ്ട് ബുദ്ധി ഒരു ശക്തിയാക്കുക, നാവ് നല്ല കത്തിയാക്കുക. പോകാമോ?
പോകാം.
വാ. സ്റ്റുഡിയോയിൽ എന്റെ കൂടെ ജോലി ചെയ്യുന്ന കുട്ടിയാ ഞാൻ കെട്ടി. ഈ കുട്ടി ഈ വീട്ടിൽ താമസിക്കാൻ പോവാ. പെട്ടിയും ചട്ടിയും തൂക്കിയെറിഞ്ഞ് പട്ടിയെ പോലെ ഞങ്ങൾ ആട്ടി പുറത്താക്കരുത്. കാലി വീഴ്, കാലി വീഴ്. അച്ഛാ
അച്ഛാ ഞങ്ങളെ അനുഗ്രഹിക്കും.
എന്റെ കാലം ആരും വീഴുന്ന എനിക്കിഷ്ടമല്ല. അച്ഛൻ, മക്കള്, മരുമക്കള്, അങ്ങനെയുള്ള സ്വന്തം ബന്ധങ്ങളൊന്നും എനിക്കില്ല.
പേടിക്കല്ലേ.
ഞാൻ അവരെ അനുഗ്രഹിക്കാറുമില്ല. പിന്നെ എന്നെ കയറി അച്ഛാ ഇച്ചാന്ന് വിളിച്ചേക്കരുത്.
അഥവാ എന്തെങ്കിലും വിളിക്കേണ്ടി വന്നാലോ?
തമ്പി സാറെന്ന് വിളിച്ചാ മതി. നിൽക്കോ പോകോ ചാകോ എന്ത് വേണേ ചെയ്യാം.
എന്നാ നമുക്ക് ചാവാം, അല്ല അകത്തേക്ക് പോവാം.
അവിടെ തന്നെ. എന്താ പേര്?
എന്തായാലും മരുമോളുടെ പേരറിയാൻ ആഗ്രഹമില്ലായിരിക്കില്ലല്ലോ അല്ലേ ചാ?
അതെ, അല്ല ആഗ്രഹം കൊണ്ട് ചോദിച്ചല്ല, വല്ല പോലീസുകാരും തിരക്കി വരുവാണെങ്കിൽ ഒന്ന് വിളിക്കണ്ടേ?
ആ പിന്നെ എന്റെ അമ്മ പോലീസ്.
അതെ, എന്നെ ആരും വിളിക്കണ്ട.
ഏ
ഏ
ആ, അഥവാ വിളിക്കണമെങ്കിൽ തന്നെ സ്വയം പ്രഭയെന്ന് വിളിക്കേ വേണ്ട. മോളെന്നോ മരുമോളെന്നോ വിളിക്കാമെങ്കിൽ മാത്രം വിളിച്ചാ മതി.
അച്ഛൻ ചമ്മി വാ.
ഉം.
ഭഗവാനെ രക്ഷിക്കണേ. ചന്ദ്രശേഖര മേനോൻ മകയിര നക്ഷത്രം ഒരു പുഷ്പാഞ്ജലി.
എന്താ ഇന്ന് പ്രത്യേകിച്ച് വിശേഷം? ഏ,
പിറന്നാളാ.
മേനോൻ വന്നിട്ടില്ലേ?
ഉണ്ട്.
ഓ, ആൽത്തറയിലെ റിട്ടയർഡ് അസുരന്മാര് പിടികൂടിയിട്ടുണ്ടാവും അല്ലേ?
പിറന്നാളായിട്ട് എന്തോടോ എന്നെ ഞങ്ങളെ ഒന്ന് ഉണ്ണാൻ ക്ഷണിക്കല്ലേ?
ഏയ്, അങ്ങനെ ആഘോഷമായിട്ടൊന്നുമില്ല. ഞങ്ങൾ അച്ഛനും അമ്മയും മക്കളും ചേർന്നുള്ള ഒരു കൊത്തിപ്പറക്കി തീറ്റ, അത്രേ ഉള്ളൂ. ബഡ്ജറ്റ് കൂട്ടാൻ പാർവതി സമ്മതിക്കണ്ടേ?
കാലത്തെ എടുത്താ പൊങ്ങാത്ത ഒരു വയറുമായി നടക്കലേക്ക് പോരും. എവിടെയാ സദ്യയുള്ളതെന്ന് തിരക്കി.
ഉണ്ണാൻ വയറുള്ളവരെ കണ്ട് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല ശങ്കര, അതിനൊക്കെ ഒരു ഭാഗ്യം ചെയ്യണേ.
എളോളുടെ കല്യാണം ആയിക്കോട്ടെ, കുറ്റോത്ത പോറ്റിയെ കൊണ്ട് നമുക്കൊരു ഉഗ്രൻ സദ്യ ഏർപ്പാടേ കളയാം.
ആ,
ദാ.
ആലോചന വല്ലതും വരണ്ടോ അവൾക്ക്?
ഏയ്, വയസ്സ് പതിനേഴിലേ ആയിട്ടുള്ളൂ.
പേരിനും പറപ്പില്ലാതെ അധികാളെ എന്തിനാ വെച്ച് താമസിപ്പിക്കണേ?
പേടിക്കണ്ട, അവളുടെ കല്യാണം കൂടി ഉണ്ടിട്ടേ ഷാരടി പോവുള്ളൂ, ഇല്ലേ?
മേനോന്റെ മൂത്തൊക്കെ എത്ര കുട്ടികളായി?
രണ്ട് രണ്ട്, ഒരാണും ഒരു പെണ്ണും.
ഏ ആ ആ ബാങ്ക് ജോലിയുള്ളവനോ?
അവനൊരാൺകുട്ടി, അതീ താഴെയുള്ളവന്റെ ഭാര്യയ്ക്ക് വിശേഷമൊന്നും ആയിട്ടില്ല. അവരുടെ കല്യാണ വാർഷികം കൂടിയാ ഇന്ന്. എന്താ മതിയോ? കേക്കാൻ വയ്യെങ്കിലും നാട്ടിലുള്ള മുഴുവൻ കാര്യം അറിയണം.
ഏ എന്താ പറഞ്ഞേ?
ഏ, ഒന്നുമില്ല, ഇവിടെ പറഞ്ഞതാ.
ഇനിയിപ്പോ തനിക്കിവിടെ ഞങ്ങളുടെ കൂടെ ആൽത്തറയ്ക്ക് കൂടാൻ എത്ര കാലം കൂടിയുണ്ട്?
ഉടനെ എത്തും. അതിനിടയ്ക്ക് റിട്ടയർമെന്റിന്റെ പ്രായം കൂട്ടാനുള്ള വല്ല ഉത്തരവും ഉണ്ടായാൽ.
ഏയ്, അങ്ങനെ ഒരു ഉത്തരവുണ്ടാവാൻ പോണില്ല.
ഓഹോ, പോണില്ലെന്ന് ഷാരനെ തീരുമാനിക്കണേ സർക്കാരല്ലേ?
ആ, ഒരു സർക്കാർ സർക്കാർ ഇവിടെ ഒലത്തും.
ആ, എന്താ ഒലത്തിയ? നയൻറ്റി ഫോറിലെ ഡെത്ത് കം റിട്ടയർമെന്റ് ഗ്രാറ്റുവിറ്റി ഉൾപ്പെടെയുള്ള അടിസ്ഥാന പെൻഷൻ കൂട്ടാൻ ഉത്തരവിട്ടത് ഷാരടിയല്ലോ, ആണോ?
നിങ്ങൾ ചൂടാകാതെ മനുഷ്യ, ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ഒരു സർക്കാരിനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
ഏത് സർക്കാർ?
ഏയ്, നിങ്ങളോട് രാഷ്ട്രീയം പറയാൻ ഞാനില്ല, വെറുതെ ഇന്നാളത്തെ പോലെ പ്രശ്നമാവും. ദേ തന്നെ നേർവാദി വന്നു. പാർവതി, മേൻ ഇവിടെ രാഷ്ട്രീയം പറഞ്ഞ് തല്ലുണ്ടാക്കാൻ പോവാ, ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തണേ.
കാര്യം പറഞ്ഞ അപ്പ രാഷ്ട്രീയമായി.
വരൂ, പോ.
പിന്നെ പിറന്നാളായിട്ട് സദ്യയുടെ ബഡ്ജറ്റ് കുറച്ച് ഒട്ടും ശരിയായില്ല കേട്ടോ.
എന്തായിരുന്നു മേന്നെ എല്ലാരും കൂടി ആൽത്തറയില്?
ഏ, റിട്ടയർമെന്റിന്റെ കാര്യം പറയായിരുന്നു.
രാഷ്ട്രീയം പറഞ്ഞ് ഉടക്കുണ്ടാക്കരുതെന്ന് പറഞ്ഞ കേൾക്കില്ലേ അല്ലേ?
അതിന് ഞാനൊന്നും പറഞ്ഞില്ലേടോ. നിലവിലുള്ള റിട്ടയർമെന്റിന്റെ കാര്യം.
ദേ ദേ, ഇതൊന്നും എനിക്ക് ദഹിക്കില്ല കേട്ടോ. മുരിങ്ങ തോരന്റെയോ മാമ്പഴ പുളിശ്ശേരിയുടെ കാര്യം അച്ഛാ ഞാൻ പറയാം.
ആ, അങ്ങനെ അടുക്കളക്കാര്യം മാത്രം അറിഞ്ഞാ പോരാ. ഈ നാട്ടിലെ വിലവർദ്ധനവിനെ കുറിച്ചും അതുണ്ടാക്കുന്ന പ്രശ്നം.
ആ പറഞ്ഞു പറഞ്ഞ് എന്നോട് ഉടക്കാനാണോ പുറപ്പാട്?
ഇല്ലേ?
ആ, മിണ്ടാണ്ട് വേഗം നടന്നോളൂ, കുട്ടികൾ കാത്തിരുന്ന് മുഷിഞ്ഞുണ്ടാവും.
ആ വാ.
കൊച്ചേട്ടാ, ദേ ഇതൂടെ നടുക്ക് കെട്ടിയാ മതി.
ആ അതൊക്കെ ഞാൻ കെട്ടിക്കോളാം.
ആ റെഡ് വേണ്ടെന്നേ.
വേളം വെക്കാടി.
രാധികേ, ഇതൊക്കെ അങ്ങോട്ട് എടുത്തേ.
ഞാനിവിടെ സ്റ്റൂള് പിടിച്ചിരിക്കുക.
നീ പിടിച്ചില്ലെന്ന് വെച്ചാൽ എനിക്ക് ഒന്നും സംഭവിക്കില്ല. പോയി എടുക്കടി, മടിച്ചിക്കോതെ.
ഓഹോ, അപ്പൊ നമ്മൾ ഔട്ടായല്ലേ? ഞാൻ എടുത്തോളാം.
സ്റ്റൂള് പിടിക്കാൻ വീഴും.
വേണ്ട വേണ്ട, ഞാൻ എടുത്തോളാം. ഹസ്ബൻഡ് വീഴാതെ നോക്ക്. വാടാ.
അച്ഛനും അമ്മയും എത്തില്ലേ?
ഇല്ല.
ഉണ്ണി അടി വാങ്ങിക്കും നീ.
ആരാടാ എനിക്ക് പേരിട്ടെ? ഞാൻ
അയ്യോ, ഞാനല്ല,
ആ തോന്നി. അവനെ അയാൾ കൊണച്ച് പണി കാണിക്കുള്ളൂ. തന്തയ്ക്ക് തലക്കുറി എഴുതുന്ന മക്കള് അവിടെ ഇരിക്കണം. എന്താടാ നീ എന്നെ വിളിച്ചേ? മേലാ അങ്ങനെ വിളിച്ചോണ്ടല്ലോ ചേച്ചിയൻ ഉപ്പിലിടും നിന്റെ ഉമ്മാണി.
Jurassic Park. ഇവനൊക്കെ ആരടാ സാധനങ്ങള്?
ആ തോരണങ്ങളോ കൊള്ളാലോ.
ആ കല്യാണത്തിന് ബാക്കി വന്ന.
ആ എന്ത് പറയുന്നു മായ?
സുഖം തന്നെ.
ആ എവിടെ അർദ്ധനാരീശ്വരന്മാര്?
അവരമ്പലത്തിൽ പോയിരിക്കാ.
ആ ശരി.
നമുക്ക് അതോട്ടിരിക്കാം.
കടുമാങ്ങ അച്ചാർ ചെറിയ കള്ളിയിൽ വെച്ചിട്ടുണ്ട്, മറക്കണ്ട കേട്ടോ.
ഇല്ല,
മുഴുവൻ ഉണ്ണണം.
കൊട എവിടെ?
മറന്നു.
അതെ, അച്ഛൻ എന്തിനാ ഇത്ര ധൃതി പിടിക്കണേ? റിട്ടയർ ചെയ്യുന്ന ദിവസമല്ലേ, കൃത്യസമയത്ത് തന്നെ ഡ്യൂട്ടി കയറണമെന്നില്ലല്ലോ. സെന്റ് ഓഫ് പാർട്ടിയൊക്കെ വൈകിട്ടല്ലേ.
ഉണ്ണിക്കുട്ടാ വേഗം വാ. അച്ഛാ, ഇന്നു മുതൽ ഈ സീറ്റ് എനിക്ക് കേട്ടോ.
പോട്ടെ അച്ഛാ, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അച്ഛനും അമ്മയും കൂടെ ഒരുമിച്ച് പോയാൽ മതി.
ഞാനും ഓർത്തില്ല. താൻ എന്തേ ഓർക്കാഞ്ഞ്? ഓർക്കാഞ്ഞിട്ടല്ല, ഓർക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടാ. ഉം. ഐ, എന്താ ഇത് കരയേ? വൈകുന്നേരം നമുക്ക് ഒരുമിച്ച് പോവാട്ടോ. വാ.
ഈ യാത്രയപ്പ് വേളയിൽ മിസ്റ്റർ മേനോനും കുടുംബത്തിനും എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നേരുന്നു. നന്ദി, നമസ്കാരം. ഇനി മിസ്റ്റർ മേനോൻ നിങ്ങളോട് സംസാരിക്കും.
ബഹുമാനപ്പെട്ട branch manager superintendent Shri Mahendran Thampi, മറ്റ് സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സാധാരണ നിങ്ങളൊക്കെ പറയാറുണ്ട് മേനോൻ ആയിരം നാവാണെന്ന്. നിങ്ങളോട് സംസാരിക്കുമ്പോഴും വാദിക്കുമ്പോഴും ഒക്കെ വാക്കുകൾക്ക് പഞ്ഞമുണ്ടാവാറില്ല. പക്ഷെ ഇപ്പോ എന്താ പറയണ്ടെന്ന് എനിക്ക് നിശ്ചയമില്ല. എന്തേലും പറഞ്ഞല്ലേ പറ്റുള്ളൂ. കാരണം മുപ്പത് വർഷത്തെ സേവനം അവസാനിപ്പിച്ചിട്ട് ഞാൻ ഇന്ന് ഇവിടുന്ന് യാത്രയാവുകയാണ്. നിങ്ങളോടൊക്കെ എനിക്ക് യാത്ര ചോദിക്കണം. ഇനി ഇങ്ങനൊരു അവസരം കിട്ടിയില്ലാലോ. പക്ഷേ പക്ഷേ ഒന്നും പറയാൻ ഏ ഒന്നും പറയാൻ
ഒന്നേ എന്നെ വരൂ, ഇരിക്കും. ആ വരൂ വരൂ, Take it easy man. ഏ ഇതൊക്കെ ചിരിച്ചോണ്ട് വേണ്ടേ നേരിടാൻ.
ആ
ആ ഇരിക്കും.
എന്താ മേന്നെ ആലോചിക്കണേ?
ഏയ് ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ.
ആ, ഞാൻ പറയട്ടെ, മുപ്പത് വർഷം ഇത്ര വേഗം അങ്ങോട്ട് പോയോന്ന് അല്ലേ?
ഒക്കെ ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നണു. മുപ്പത് വർഷം ഉണ്ടായിരുന്ന കടങ്ങളൊക്കെ വീട്ടി ഈ തറവാട് തിരിച്ചെടുത്തു. അല്ലാണ്ട് എന്താ നേടിയേ?
നേടിയല്ലോ, നാല് മക്കളെ, മൂന്ന് പേരക്കുട്ടികളെ. സന്താനഭാഗ്യല്ലേ ഏറ്റവും വലിയ സമ്പത്ത്.
അതുമാത്രമല്ല, മേലേപ്പുരയ്ക്കൽ ചന്ദ്രശേഖരമേനോന് അതിനേക്കാൾ വലിയൊരു സമ്പത്ത് കൂടിയുണ്ട്.
അതെന്താ?
മനക്കപ്പള്ളിയിലെ പാർവതി കുഞ്ഞമ്മ.
ഉണ്ണിക്കുട്ടനും ഹരിക്കും കൊണ്ടുപോകാനുള്ള ചോറെടുത്തോ മോളെ? അതൊക്കെ എടുക്കാം, അമ്മ അച്ഛന് ചായ കൊടുക്കൂ. ഓ,
ആദൗ കർമ്മ പ്രസംഗാത് കലയതി കലുഷം മാതൃകുക്ഷൗ. ഏ പാർവതി, പാർവതി, പാർവതി,
ദാ കൊണ്ടുവരണോ. ഓ, ഇങ്ങനെ കിടന്ന് ബഹളം വെക്കണ എന്തിനാ? ചായ തരണോന്ന് എനിക്കറിയില്ലേ?
ചായയുടെ ആരും അല്ല.
പിന്നെ
കാലത്തെ എന്നോട് ഈ ചതി ചെയ്ത് ആരാണെന്ന് എനിക്കറിയണം.
ചതിയോ?
ആ ഹരീഷ, ദാ ഹരീഷ, ഇവിടെ വേണം.
എന്താ അച്ഛാ?
ഇതെന്ത് പത്രമാ?
Indian Express.
ഓഹോ, ഈ പത്രം ഇടാൻ പറഞ്ഞ നീയാണോ?
ഞാനോ?
ആ പിന്നെ
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
എന്താ അച്ഛാ?
ഇനി മുതൽ ഇവിടെ ഇംഗ്ലീഷ് പത്രം ഇട്ടാ മതി തീരുമാനിച്ചത് നീയാണോ?
ഞാനോ?
ഏ പിന്നെ ആര്?
ഞാൻ എന്തിനാ അങ്ങനൊക്കെ പറയണേ?
രാധികേ, എടി നീയാണോ?
എന്താ അച്ഛാ? അയ്യോ, ഞാനാരോട് പറഞ്ഞിട്ടില്ല.
ഇല്ലേ? ഇംഗ്ലീഷ് മീഡിയംകാരനോട് വാ. ഉണ്ണിയുടെ സ്കൂളിലെ മാഷുമാരാരെങ്കിലും വീട്ടിൽ മലയാളം പത്രം ഇട്ടാ തല മുട്ടയടിക്കുന്നു പറയുന്നുണ്ടോ?
ഇല്ല.
ഇല്ലേ? പിന്നെ ആര്? പിന്നെ ആരാ എന്നോട് ചതി ചെയ്തത്? ഇത്രയും കാലമായി മലയാളം പത്രം മാത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന എന്നെ റിട്ടയറായി ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പ് ഇംഗ്ലീഷ് പത്രം ഇട്ട് അവമാനിക്കാൻ ശ്രമിച്ച ആരാണെന്ന് എനിക്ക് അറിയണം. അങ്ങനെ എന്നെ ഒതുക്കാൻ ആരും ശ്രമിക്കണ്ട.
അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്? ഞങ്ങൾക്ക് അച്ഛനെ ഒതുക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ?
പത്രക്കാരന് മാറിപ്പോയതായിരിക്കും.
ആഹാ,
അച്ഛാ,
അച്ഛൻ അത്യാവശ്യം ഇംഗ്ലീഷ് വായിക്കാൻ അറിയാലോ, പിന്നെന്താ?
അതെ, മലയാളം പത്രത്തിൽ കൂടെ തന്നെ വാർത്ത വായിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ.
ഉണ്ട്. ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ശീലമില്ല. വായിക്കാൻ പഠിച്ച കാലം മുതൽ ഞാൻ വായിക്കണ മലയാള പത്ര. ഇനി ആ ശീലം ഒട്ട് മാറ്റാൻ തീരുമാനിച്ചിട്ടില്ല.
മേന്നെ, ഇപ്പൊ എന്താ വേണ്ടേ? മലയാള പത്രം വേണം, അത്രയല്ലേ ഉള്ളൂ.
ആ
ഗോപി, നീ പോയിട്ട് രണ്ടൂന്ന് മലയാള പത്രം വാങ്ങിക്കൊണ്ടു വാ.
ദാ പിടിച്ചോ. ആ കൂട്ടത്തില് ഒരു ബാലരമയും പൂമ്പാറ്റയും കൂടെ.
അത് ആർക്കാ മുത്തച്ഛ?
അത് മുത്തച്ഛന്റെ ഉണ്ണിക്കുട്ടൻ.
Thank you മുത്തച്ഛ.
ഉമ്മ.
ഉമ്മ.
ഓ.